പടന്നക്കാട് നിന്നും വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം പിടിച്ചു പറിച്ച് രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് നെല്ലിക്കട്ട ചെന്നടുക്കയിലെ സി എം ഇബ്രാഹിം ഖലീലാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ പതിനഞ്ചിന് വൈകിട്ടാണ് കവർച്ച നടന്നത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കഴിഞ്ഞ പതിനഞ്ചിന് വൈകിട്ട് പടന്നക്കാട് ആയുർവേദ ആശുപത്രി റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന വീട്ടമ്മയുടെ സ്വർണമാല ബൈക്കിലെത്തിയ പ്രതി കവരുകയായിരുന്നു. അജാനൂർ ഇട്ടമ്മലിലെ പരേതനായ നാരായണന്റെ ഭാര്യ സരോജിനിയുടെ ആഭരണമാണ് തട്ടിയെടുത്തത്. മൂന്നര പവന്റെ ആഭരണമായിരുന്നു കവർന്നത്. കറുത്ത കോട്ട് ധരിച്ചെത്തിയ പ്രതി മാല പൊട്ടിച്ചെന്ന വിവരം മാത്രമാണ് തുടക്കത്തിൽ പോലീസിന് ലഭിച്ചത്. മറ്റൊരു തെളിവും പോലീസിന്റെ പക്കലുണ്ടായിരുന്നില്ല. കറുത്ത കോട്ട് ധരിച്ച് ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതി സഞ്ചരിച്ച റൂട്ടിലൂടെ പോലീസ് നാൽപ്പത്തിമൂന്ന് kilometre C C T V ക്യാമറകളെ പിന്തുടർന്ന് നൂറിലേറെ ക്യാമറകൾ പരിശോധിച്ചെങ്കിലും പ്രതിയെ മനസ്സിലാകുന്ന ഒരു ചിത്രവും കിട്ടിയില്ല. പടന്നക്കാട് നിന്നും ഏത് ഭാഗത്തേക്കാണ് പ്രതി സഞ്ചരിച്ചതെന്ന രൂപവും തുടക്കത്തിൽ പോലീസിലില്ലായിരുന്നു. സി സി ടി വി ദൃശ്യം പരിശോധിക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിനെ മറികടന്നു പോകുന്ന കോട്ട് ധരിച്ച മോഷ്ടാവിന്റെ ദൃശ്യം കാണാനിടയായത് പോലീസ് അന്വേഷണത്തിൽ നിർണായകമായി. ഈ സ്വകാര്യ ബസ്സിനെ തേടിപ്പിടിച്ച അന്വേഷണ സംഘം ബസ്സിലെ C C T V camera പരിശോധിച്ചതോടെ കൂടുതൽ വ്യക്തതയുള്ള ചിത്രം കിട്ടി. തുടർന്ന് പ്രതി ബദിയടുക്കയിലെത്തിയതായി കണ്ടെത്തി. ബദിയടുക്കയിലെത്തിയ പ്രതി കടയിൽ കയറി സാധനം വാങ്ങുന്ന സമയം കോട്ടും ഹെൽമറ്റും ഊരിയതോടെ സി സി ടി വിയിൽ പ്രതിയുടെ മുഖം തിരിച്ചറിഞ്ഞു. തുടർന്ന് പ്രതിയുടെ പേരും വിവരവും മൊബൈൽ നമ്പറും നാട്ടുകാരുടെ സഹായത്തോടെ മനസ്സിലാക്കി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതി വീട്ടിലുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് വീട്ടിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നെല്ലിക്കട്ട ചെന്നെടുക്കയിലെ സി എം ഇബ്രാഹിം ഖലീലാണ് അറസ്റ്റിലായത്. ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ എം പി ആസാദിന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷൈജു വെള്ളൂർ, അജിത് കക്കറ, അനീഷ് നാപ്പച്ചാൽ എന്നിവർ ചേർന്നാണ് അതിവിദഗ്ധമായ അന്വേഷണത്തിലൂടെ പ്രതിയെ കുടുക്കിയത്. News bureau, Kasaragod.